ഹലോ, എങ്ങനെയൊക്കെ ഉണ്ട് അവധിക്കാലം? ഉഷാറായിട്ട് പോകണ്ടല്ലേ? എല്ലാവരും യാത്രയിലായിരിക്കുന്ന തോന്നുന്നത്. ഞങ്ങളും ഒരു ചെറിയ യാത്രയിലാണ്. നമ്മുടെ ഡോക്ടർ കാലു എത്തിയിട്ടുണ്ട്. അപ്പോൾ കാലു ഡ്രൈവിങ്ങിലാണ്. കാലു പിന്നെ അല്ല, നോക്കണം നോക്കണം, അങ്ങ് ഡ്രൈവ് ചെയ്തോ?
എന്താണ് എന്താണ് ഞാൻ നിങ്ങളാരെയും മുഖത്തൊക്കെ നോക്കൂല കേട്ടോ ഡ്രൈവിങ്ങില്.
അല്ല, എന്താ അറിയോ, പിന്നെ ഇനി വലിയ തിരക്കുള്ള ആളായത് കൊണ്ട് ഇങ്ങനെ വീണ് കിട്ടുന്ന സമയമാണല്ലോ.
Yes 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 yes.
അല്ല, നീ പൈസ കുറെ കടം കൊടുത്തെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് തിരിച്ചിട്ടിയോ?
പൈസ ഞാൻ ഒരുപാട് ആൾക്കാരെ കഷ്ടപ്പാടൊക്കെ കേൾക്കുമ്പോൾ ഞാനങ്ങ് എടുത്തു കൊടുക്കും.
ആ ആ എന്നിട്ട് അല്ല,
എന്നിട്ട് എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ചോദിക്കുമ്പം പിന്നെ ഇവന്മാരെ രൂപമായിട്ട് മാറും.
ആ ആ ആ ആ ആ
പിന്നെ നമ്മൾ ആ കളി എന്താണ് ഏ എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു തരൂല.
ആ ആ
അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എന്നോട് അങ്ങനെ ചെയ്ത ഒരു കാര്യമുള്ളത്.
തരൂല തീരെ.
അപ്പൊ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരുത്തന് ഓൻ്റെ കല്യാണത്തിന്റെ തലേന്ന് തന്നെ വിളിച്ചിട്ട് ചോദിക്കാണ്, ഷമീങ്ക നിങ്ങള് ഒരു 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 അൻപതിനായിരം റുപ്യ വേണ്ടിയിരുന്നു, കല്യാണം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു തരാന്ന് പറഞ്ഞു.
ആ ആ ഉം. ആ ആ ആ ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു എടാ എൻ്റെ അടുത്ത് ഇല്ലാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ വൈഫ് കേട്ടോ പറഞ്ഞു, നിങ്ങൾ എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്?
പറഞ്ഞു നോക്കി. ആ ആ ആ അതെ, ആ ഓൻ പാവല്ലേന്ന്.
അവസാനം ഞാൻ ഓന് കൊടുത്ത്, ആ പാവല്ലേന്ന് വിചാരിച്ച് കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അയാളെ പേര് പറയൂല, പേര് നമുക്ക് പറയേണ്ട കാര്യമില്ല, ഫാക്ട്.
ആ ആ അല്ല, ആളെ പേരൊന്നും പറയണ്ട. ആ ആ പേര് പറയണ്ട, ഫാക്റ്റ് ഫാക്റ്റ്.
ആ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ കാണുമ്പോ ഒക്കെ മുങ്ങിയെടുക്കാം.
ആ ആ ആ ഏറ്റവും വലിയ ശത്രുവായി മാറി.
ശത്രു ആ മുങ്ങി. ഞാൻ പറഞ്ഞടാ ഇനി പൈസ ഉള്ളപ്പോ പിന്നെയും ഞാൻ പാവായിപ്പോയി.
ആ ആ ആ
നമ്മൾ ശശി ആവുന്നവരെന്നും ശശി ആവുന്നുള്ളതിന് തെളിവാത്.
ആ ആ
ഓന് ഞാൻ പറയണ നീ എന്താ എന്നെ പോരുന്നെടുക്കുന്ന പറഞ്ഞ എൻ്റെ അടുത്തുള്ളപ്പോ തന്നാ മതി തന്നെ.
ആ ആ ആ ആ ആ ആ
ഇപ്പൊ പത്തായെട്ട് കൊല്ലായി ഉള്ളപ്പോ ഉള്ള സമയം. ഇതാണ് പൈസ കൊടുക്കുന്നവരെ പ്രശ്നം എന്ന് പറഞ്ഞാല്.
അല്ലാതെ നമ്മൾ ആ പണം കൊടുക്കുന്നതോടുകൂടി ആ
ഇപ്പൊ നമ്മള് സ്വസ്ഥമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, അതിനോട് മന്ത്ലി ലാഭം കിട്ടുന്ന ഒരു ഫണ്ട്.
ആ ആ ഫണ്ട് ഫണ്ട് ആ ആ
എൻ്റെ ഒരു ഫ്രണ്ട് അടുത്ത് എന്നോട് പറഞ്ഞു, എടാ നീ എൻ്റെ അടുത്ത് തന്നോ, ഓന് കുറെ ബിസിനസ്സൊക്കെ ഉള്ള ആൾ തന്നെയാണ്, പറ്റിക്കുന്ന ആളൊന്നല്ല.
യെസ് ആ ആ ആ
പക്ഷെ എന്തായി ആ ഫ്ലോയില് നമുക്കൊരു ലാഭം, നമുക്ക് നീ പറയാറുണ്ടല്ലോ നമുക്ക് പണമില്ലാതെ നമുക്ക് ജോലി ചെയ്യാതെ ജീവിക്കണം, നമുക്ക് അധ്വാനിക്കുന്ന പണമാണ്.
ആ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന പണം. ആ ഉം.
ഇന്നിപ്പം തന്നെ ഞാൻ ഡേ നൈറ്റ് ഡ്യൂട്ടി എടുത്ത് അങ്ങനെയൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് എന്നാലും അത് ജീവിക്കാൻ തികയാത്തത്ര ഫണ്ടേ കിട്ടുള്ളൂ ശമ്പളമായിട്ട്.
ശരിയാ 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 ശരിയാ. അതെ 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 അതെ
മനസ്സിലായില്ലേ? നമ്മളെ ശമ്പളം നമുക്ക് ജീവിക്കാനേ തികയുള്ളൂ. അപ്പം നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ഫണ്ട് ഇല്ലാത്തടത്തോളം കാലം അങ്ങനെ അധ്വാനിക്കാതെ കിട്ടുന്ന ഒരു ഫണ്ട് ഇവൻ പറഞ്ഞു എന്നോട്, നിനക്ക് ഹലാല ആ ഹലാലായ രീതിയിൽ, എല്ലാവരും പറയുന്നൊരു വാക്കാണത്, ഹലാലായ രീതിയിൽ എന്ന് പറയുമ്പോൾ നമ്മളവിടെ വിട്ടു.
അതെ ആർക്കോ വേണ്ടി. ആ ആ ആ ആ അതെ ആ ആ ആ ആ
പിന്നെ പറയും പള്ളി കമ്മിറ്റിയിൽ അടങ്ങാന്നുള്ളതിന് പ്രൂഫും കാണിച്ചു തരും.
അതെ അതെ അതെ
അപ്പം തന്നെ നമ്മൾ വിചാരിക്കും ഇവർക്ക് വിശ്വസ്തത ഉണ്ടാക്കുക ചെയ്യാം.
ആ വിശ്വാസ്യത. ആ ആ ആ
അതിപ്പം ഒന്നും ആ ഫണ്ട് കിട്ടുന്നുണ്ട്, എന്നാലും അത് യഥാർത്ഥ ഫ്ലോയിൽ കിട്ടുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ പിന്നെ വേറെ നിനക്കറിയാലോ
ചുരുക്കി പറഞ്ഞാൽ ആ പണം അവരുടേതായി മാറിക്കഴിഞ്ഞു.
അമാരിക്ക. പിന്നെ പിന്നെ ജ്വല്ലറിയിൽ ആ
ആദ്യ കാലഘട്ടം, വൺ മിനിറ്റ്, ആദ്യ കാലഘട്ടത്തിൽ നിനക്ക് അവൻ തന്നത് നീ കൊടുത്ത പണത്തിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് തന്നതാണ് ചുരുക്കം.
അങ്ങനെ ആയിരിക്കും, എന്താണെന്നറിയില്ല.
ആ ആ ആ ആ
എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ. ഇന്ന് നമുക്ക് ഒരു മനുഷ്യന് ഒരു മനുഷ്യന് നല്ലൊരാളാണ് ഓൻ ചോദിച്ചാൽ കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കരുത്.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ വേറെ ഒരു അല്ല ഒരു ഡൗട്ട് ഒരു ഡൗട്ട് ചോദിക്കട്ടെ. കൊടുക്കരുത്. ആ ആ
കാരണം ഈ നല്ലത് എന്നുള്ളത് ഇന്ന് കള്ളത്തരം ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു മാസ്കാണ്, പോയിന്റ് മാസ്കാണ്.
പോയിന്റാ പറഞ്ഞത്, പോയിന്റ് പോയിന്റ്. അല്ല, ഞാൻ ചോദിക്കട്ടെ.
അപ്പം നമ്മൾ ഒരിക്കലും നല്ല വ്യക്തിയാണ് ഓൻ ഇവിടുത്തെ പള്ളിയിൽ അമ്മയാണ് അല്ല അമ്പല കമ്മിറ്റിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞാലൊന്നും നിങ്ങൾ കേൾക്കരുത്.
ആ യെസ് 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 അല്ല, ഞാൻ ചോദ്യം ആ ഉം.
അതൊന്നും ഒരു മാനദണ്ഡേ അല്ല. കാരണം അന്നൊരു ഭീകരവാദി വലിയ കൊമ്പമീശയും വെച്ചിട്ടല്ല ഒരു ഭീകരം വരിക.
അതെ.
ഏറ്റവും മാന്യമായ വേഷത്തിൽ ഏറ്റവും നല്ല സുഖിപ്പിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ച് അങ്ങനത്തെ ആൾക്കാരാ വരിക.
ആ ആ ആ ആ ആ ആ
ഇപ്പൊ നമ്മൾ ലഹരി വിൽക്കുന്ന ആൾക്കാരെ നോക്ക്, നല്ല മനുഷ്യന്മാരാന്ന് തോന്നും, പക്ഷെ അവർ ലഹരി വിൽപ്പന നടത്തും.
ആ അതെ അതെ നടത്തുക.
ഈ എം ഡി എം എ ഒക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരങ്ങനെ.
ആ അതെ അതെ.
അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ
ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ.
ആട്ടിൻതോലിന്റെ ചെന്നായ്ക്കൾ എന്ന് പറഞ്ഞാൽ ചെന്നായ്ക്കാരെ കളിയാക്കളായി പോകും. ഇതല്ല, ഇത് മനുഷ്യന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഫണ്ട്.
ഉം.
നമുക്കിപ്പോ ഒരു കാര്യമൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് പെശക്കിയൊക്കെ നമ്മൾ ജീവിക്കുക.
ആ ആ
അങ്ങനത്തെ മനുഷ്യന്മാരെടുത്ത് കണ്ണ് അവരെ കണ്ണ് അലിയിപ്പിച്ചിട്ട് എന്നോട് എത്രയോ ആൾക്കാർ ഫേസ്ബുക്കിലൂടെ പൈസ ചോദിക്കും, എനിക്ക് ഇത്ര കഷ്ടപ്പാടാണ്, അതാണ് ഇതാണ്, മൂന്നാലഞ്ച് ഫേസ്ബുക്കല്ല വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് നമ്മുടെ നമ്പർ അവൈലബിൾ ആണല്ലോ.
ആ ആ ഉം. ഉം, ഉം.
അപ്പൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും, കണ്ടപ്പോൾ നമുക്ക് നമുക്ക് നമ്മളുടെ ഒരു എമോഷണലിനെ ചൂഷണം ചെയ്യുക ചെയ്യാ.
ചൂഷണം ചെയ്യാ. ആ ആ ആ
കാരണം പെട്ടെന്ന് അവർക്കൊരു അർജൻസി ഉണ്ടാക്കുക.
ആ ഉം.
ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറയാം, എന്നെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു പേഷ്യൻ്റാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം ഈ ഒരു പെണ്ണാണ് എന്നെ വിളിക്കുകയാണ്, ഡോക്ടറെ എൻ്റെ അമ്മക്ക് C T M R I scan എടുക്കാനാണ് പറയുന്നത്, എൻ്റെ അടുത്തൊരു അഞ്ച് പൈസ അല്ല, ഞാൻ മെഡിക്കൽ കോളേജിലാണ്, നിങ്ങളൊരു അയ്യായിരം റുപ്യ അയച്ചു തരീന്ന് പറഞ്ഞു.
ഉം. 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 ആ ആ ആഹാ
ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇപ്പം ഫണ്ടില്ല, എന്നാലും എങ്ങനെയെങ്കിലും അയച്ചു തരീ.
ആ
അപ്പം ഞാൻ ട്രാപ്പിലായി.
ആ ആ ആ
നമ്മൾ അറിയുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടല്ലോ, നമ്മളവരെ സഹായിക്കണമല്ലോ എന്ന് വിചാരിച്ച് നമ്മളെ കണ്ണലിഞ്ഞു.
ആ അതെ അതെ.
അപ്പം എൻ്റെ അടുത്ത് ഇല്ലാന്ന് ഞാൻ നുണയും പറഞ്ഞു കൊടുത്ത്.
ആ
ഞാൻ പറഞ്ഞു എന്നാ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറയാം, നീ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഈ പെണ്ണിനെ വിളിച്ചു, എന്താ ഫണ്ടിക്ക് ആവശ്യമുണ്ട്, നിങ്ങളാരാ നിങ്ങളാരാ ആ അതാണ് ആ ചോദ്യം.
ആ ആ ആ ആ ഏഹേ നേരോ? ഓ ഓ ഓ ഓ വൺ മിനിറ്റ്.
പിന്നെ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് സ്വന്തം ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞ ആളുടെ പേരുകളൊന്നും പരാമർശിച്ചിട്ടില്ല.
അല്ല, അത് നമ്മൾ പറയണ്ട.
അതുകൊണ്ട് അല്ല, വൺ മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ. ഇതിൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ഒരു നിസ്സാര സംഭവമാണ് കടം കൊടുക്കുന്നത്.
പക്ഷെ ഇനി എന്നെ ആരെങ്കിലും പറ്റിച്ചാൽ, ഇനി മുതൽ ആരെങ്കിലും പറ്റിച്ചാല് ഞാൻ പേര് പറയും.
ആ പറഞ്ഞോളൂ. ആ ആ ഓക്കെ. ഓ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
ആ വൺ മിനിറ്റ്. ആ
ഇപ്പൊ ഞാൻ വായ്പ കൊടുക്കുന്നെങ്കിൽ ക്രൈറ്റീരിയ ഉണ്ട്.
ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചപ്പോ ഞാൻ സാജിദിനോട് ചോദിച്ചു, ഇൻവെസ്റ്റ്മെന്റ് ചോദിക്കുന്നുണ്ട് സാജിദെ, ഞാൻ എന്താണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു.
ആ ആ ആ
കാരണം നീ അറിയുന്ന ആളായിരുന്നല്ലോ.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ
അപ്പൊ ഞാൻ ഞാൻ അതൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ.
ആ കോൾ അറ്റൻഡ് ചെയ്തോളൂ.
ആ സിസ്റ്ററെ,
സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ യാത്രയിൽ പറഞ്ഞ വലിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുകളുടെ പേരൊന്നും ഇവിടെ പരാമർശിച്ചിട്ടില്ല, വേണ്ടി വന്നാൽ പരാമർശിക്കുകയും ചെയ്യും. അപ്പം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, പ്രത്യേകിച്ച് ഡോക്ടർ രാപ്പകൽ ഒരുപോലെ, അദ്ദേഹം പണത്തിന് വേണ്ടിയല്ല ജോലി ചെയ്യുന്നത് എങ്കിലും ഉറങ്ങാതെ, അതായത് സംഭവം രോഗികൾക്കും പ്രഥമ ശുശ്രൂഷ അല്ല ആതുര ശുശ്രൂഷ എന്നൊക്കെ പറയാമെങ്കിലും അദ്ദേഹം അങ്ങനെ ഉണ്ടാക്കിയ പണം ഒരു ചിരിയിലൂടെ അല്ലെങ്കിൽ ഇമോഷൻസിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും കഥ പറഞ്ഞ് ടൂർ പോ അവിടെ പോ അവിടെ പോ എന്നൊക്കെ പറഞ്ഞ് കയ്യിലാക്കി എടുത്തിട്ട് അത് അവരുടെ പണമായി മാറി. പിന്നെ അത് ചോദിച്ചു വാങ്ങേണ്ടത് നമ്മുടെ അവസ്ഥ. ഏത് വായ്പ ചോദിക്കാൻ കുറഞ്ഞ അധ്വാനേ ഉള്ളൂ. എന്നാൽ അത് ആ ആ ആ
വായ്പ ചോദിക്കും എന്താ അറിയോ, പണത്തിനും ഇൻവെസ്റ്റ്മെന്റിനും നിങ്ങളൊരാളോട് ചോദിക്കുക, നിങ്ങളെ നാട്ടിൽ പേമാരി ഉണ്ടായാലും പ്രളയം ഉണ്ടായാലും എന്തുണ്ട് ഇതാ എത്തി എന്ന് പറയുമ്പോൾ അവരെത്തും.
ആ അതെ,
രണ്ടു മണിക്ക് എത്തുമെന്ന് പറയാനാണെങ്കിൽ ഒരു ഒന്നരക്ക് തന്നെ എത്തിയിട്ടുണ്ടാവും.
യെസ് യെസ്.
എന്നാൽ നിങ്ങൾക്ക് ഒരു പണം ഇങ്ങോട്ട് തിരികെ വരുന്ന ദിവസമാകുമ്പോഴേക്ക് ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല, ബാങ്കിന് അവധിയാണ്, പിന്നെ ഇതാണ്, പിന്നെ എന്താണ്, ഓ ഭയങ്കര മഴയാണ്, ഇറങ്ങാൻ പറ്റൂല, ഇങ്ങനത്തെ ഒരുപാട് എക്സ്ക്യൂസുകൾ വന്നുകൊണ്ടിരിക്കും.
ആ
മനസ്സിലായില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? ഒരു പണം നിങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാൻ വേണ്ടി പോലും വേറെ ആളെ കൈ കൊടുക്കാൻ പാടില്ല.
അതെ,
നീ ഞാനിപ്പോ സാജിദിന് ഒരു പണം കൊടുക്കാനുണ്ട്.
അത് പുതിയ അറിവാണ്.
ഏ ആ രാമുവിൻ്റെ അടുത്ത് രാമുവിൻ്റെ അടുത്ത് സാജിദിൻ്റെ അടുക്കുള്ള ഒരു ഫ്രണ്ടാണ്.
ആ
ഓൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയാ, എന്നാ ഞാൻ സാജിദിന് ഒരു പതിനയ്യായിരം ഉറുപ്പ്യ കൊടുക്കാണ്ട് ഇതങ്ങ് കൊടുക്കുന്നു.
ആ ആ
ഇത് രാമുവിൻ്റെ കയ്യിലെത്തുമ്പോഴേക്ക് ഇത് രാമുവിൻ്റെ പൈസ ആയി.
ഓ ഹോ ഹോ ഹോ.
നിന്റെ എൻ്റെ അടുത്ത് വാങ്ങിയതാണോ നിനക്ക് തരാനുള്ളതെന്നുള്ള ഓർമ്മയൊന്നും ഓൽക്കുണ്ടാവൂല.
ആ ആ തീർച്ചയായിട്ടും. സുഹൃത്തുക്കളെ, ഇത് കടം കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിയവൻ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായി മാ- മാറി എന്നുള്ളതാണ്. കാരണം പിന്നെ അതിനവന് വില കാണുന്നില്ല. പിന്നെ മറ്റൊന്ന്, ഡോക്ടർ, അത്യാവശ്യത്തിന് ഇപ്പൊ ഒരാൾ ഇതുകൊണ്ട് വേറെ നിരപരാധികളും പെട്ടുപോകുമല്ലോ, തിടുങ്ങിയ ആളുകൾ.
അല്ല, അത്യാവശ്യത്തിന് ഒരാൾ വരുമ്പോൾ നമ്മൾ മനസ്സിൽ കരുതേണ്ടത് ഒരു ധർമ്മമായിട്ട് കൊടുക്കാൻ നോക്കുക, അല്ലാണ്ട് വായ്പയായിട്ട് കൊടുക്കണ്ട.
അപ്പൊ ആ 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 ഉം
മനസ്സിലായില്ലേ? ഏ അല്ലാതെ രക്ഷയില്ല, അല്ലാണ്ട് പറ്റൂല. അത്രയേറെ അപകടകരമായ ഒരു കാലഘട്ടത്തിലൂടെ എനിക്കറിയാം. എത്രയോ പേഷ്യൻസ് ഒക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഡോക്ടറെ നിങ്ങൾ ഒരു എൻ്റെ അടുത്ത് ചോദിക്കും എത്ര പൈസ തരീന്നറിയോ?
ഉം ഉം ആ ആ
അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം എന്നോട് ചോദിച്ചു അഞ്ഞൂറ് ചോദിച്ചു. അഞ്ഞൂറ് ഞാൻ വേഗം കൊടുത്തു. അത് ഞാൻ ധർമ്മമായിട്ടാണ് കൊടുക്കുന്നത്, ഉള്ളിൽ ധർമ്മമാണ്, ഒരു വായ്പാണ് വാങ്ങുന്നെങ്കിലും ധർമ്മമായിട്ട് കൊടുക്കുമ്പോൾ ഒരു മെച്ചം എന്താണെന്നറിയോ?
ആ ആ ആ ആ ആ ആ ആ
ആ അഞ്ഞൂറ് വാങ്ങിയ പിന്നെ ഓല് സ്ഥലം കാലിയാക്കിക്കോളൂ.
അതെ.
പിന്നെ ഒരു പ്രാവശ്യം ഓല് വായ്പയ്ക്കും നമ്മളടുത്ത് വാങ്ങുന്നത്, നമ്മൾ മനസ്സിൽ കരുതുന്നത് ഇയാൾ പാവല്ലേ അഞ്ഞൂറ് കൊടുത്തേക്കാന്ന് വിചാരിക്കും.
ആ ആ ആ ആ
അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അപ്പം നമ്മളത് കുഴപ്പമില്ല, നമ്മൾ ധർമ്മമായിട്ടാ കൊടുക്കുക, ഓല് വായ്പയായിട്ടാ വാങ്ങുക.
ഉം ഉം ആ
പിന്നെ ഒരിക്കലും വീണ്ടും അവർ ചോദിക്കുമ്പോൾ നമ്മൾ അന്ന് അഞ്ഞൂറ് വാങ്ങിയിട്ട് തിരിച്ചു തന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ വാങ്ങാനൊരു മടി ഉണ്ടാവും.
ആ ആ ആ ആ ആ അത് ശരി.
അതോട് കൂടി ആ ഒരു ഇടപാട് അവിടെ നടക്കൂല.
ആ അല്ല, വേറെ ചോദിക്കട്ടെ.
മനസ്സിലായില്ലേ? അപ്പം മറ്റൊരാളോട് അന്വേഷിക്കണം.
ആ യെസ്. ആ ആ
പണ്ട് ഞാൻ പൂനൂർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു മനുഷ്യന്, നീ എനിക്ക് അറിയുന്ന ആളാണ്, പേര് പറയുന്നില്ല, നല്ലൊരു മനുഷ്യനാണ്.
ആ ആ ആ ആ ആ ആ ആ
ഷമീമേ എനിക്ക് കുറച്ച് പൈസ വായ്പ തരുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അന്ന് അയ്യായിരം മൂപ്പര് ചോദിച്ചത്, എത്ര വർഷം മുമ്പാ.
ആ ആ കുറേ മുമ്പാ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ
അന്നത്തെ അയ്യായിരം നമ്മളൊരു അൻപതായിട്ട് കാണണം ഇപ്പോഴത്തെ. ആ ആ ആ
ഇപ്പൊ എൻ്റെ അടുത്ത് അഞ്ഞൂറേ ഉള്ളൂ, ഞാൻ വൈകുന്നേരം ആകുമ്പോൾ നോക്കട്ടെ അയ്യായിരം ആക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ
അത്രയും നല്ല വിശ്വസ്തനായ ആളാണ്, അഞ്ചു നേരം നിസ്കരിക്കുക എല്ലാം ചെയ്യുന്ന ആളാണ്.
ആ ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അഞ്ഞൂറ് കൊടുത്തു.
ഉം, ഉം.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വെറുതെ നമ്മളറിയുന്ന അബ്ദുള്ളക്കല്ലേ, ഓരോട് അയാളെ കുറിച്ച് ചോദിച്ചു, എന്നോട് ഇങ്ങനെ അയ്യായിരം റുപ്യ ചോദിച്ചേക്ക് ഞാനിപ്പോൾ അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ട്, നാലായിരത്തഞ്ഞൂറ് വൈകുന്നേരം കൊടുക്കണം, നിങ്ങൾ ശമ്പളത്തിൽ നിന്ന് കുറച്ച് ഇപ്പം നേരത്തെ തരീന്നാണോ മൂപ്പര് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ വണ്ടി.
കാരണം ഓരോ വർത്താനം സമയം നമ്മൾ വീണ് പോയതാ.
ആ ആ ആ
അപ്പോഴാണ് ഈ അബ്ദുള്ളക്ക എന്നോട് പറഞ്ഞ്, നിങ്ങൾ കൊടുത്തോ അഞ്ഞൂറ്, പോയിട്ടോ പോയിട്ടോ, മനസ്സിലായില്ലേ?
ആ ആ ആ അത് ശരി, അത് ശരി. ആ ആ
അപ്പൊ നോക്കുമ്പോ അബ്ദുള്ളക്ക പറഞ്ഞപ്പോ ഞാൻ അറിയുന്നത് അയാൾ എല്ലാവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ വായ്പ വാങ്ങി കൊടുക്കാത്ത ആളാണ് ആണ്.
ആ വായ്പ വാങ്ങുന്ന ഒരു ശീലമാക്കിയ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അപ്പൊ അതോടുകൂടി വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ എക്സ്ക്യൂസ് പറഞ്ഞ് ബാക്കി നാലായിരത്തി അഞ്ഞൂറ് നഷ്ടപ്പെടുന്നത് ഇല്ലാതെ ഒഴിവാക്കി.
ആ നഷ്ടം ഒഴിവാക്കി ഒഴിവാക്കി ഒഴിവാക്കി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് വായ്പ കൊടുത്ത് പെട്ടവർക്കുള്ള വീഡിയോ ആണ്. ഇനി പെടാതിരിക്കാനുള്ള ആ കാരണം, വായ്പ ചോദിക്കുമ്പോൾ നമ്മൾ ഡോക്ടർ, പ്രിയപ്പെട്ട ഡോക്ടർ പറഞ്ഞതുപോലെ ചോദിക്കുമ്പോൾ നോ എന്ന് പറയാൻ നമ്മൾ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ അതിൽ ഒഴിഞ്ഞു മാറാൻ നമ്മൾ പഠിക്കണം. അത് ആ സമയത്ത് നമ്മളെ ഗൂഗിൾ പേ വർക്ക് ചെയ്യരുത്. ഇപ്പം വളരെ എളുപ്പമായിട്ടുണ്ട്. കാരണം എന്താ, ഗൂഗിൾ പേ ചെയ്തുകൂടെ എന്നാ ചോദിക്കുന്നത്. ഏ ഗൂഗിൾ പേ ഇപ്പം പെട്ടെന്ന് കയ്യല്ലത്.
കാരണം ഇമ്മീഡിയസി ഇമ്മീഡിയസി അവരുണ്ടാക്കി തരും.
അപ്പോൾ ആ ഇമ്മീഡിയ ആ ഇമ്മീഡിയറ്റ് ആ ആ ആ
ഈ ഇമ്മീഡിയസി നമ്മൾ ചിന്തിക്കാൻ നമ്മളെ ലോജിക് ബ്രെയിന് ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം കൊടുക്കേണ്ട ഫണ്ട് നീ കാരണം കൊടുക്കാതിരുന്നു കഴിഞ്ഞ ദിവസം നിന്നോട് ചോദിച്ചോണ്ട്.
ആ യെസ് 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 രക്ഷപ്പെട്ട്.
ഈ ചോദിക്കാനുള്ള ടൈം പോലും നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ അബ്ദുള്ളഖാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചോണ്ട് അവരാൾക്ക് കൊടുക്കാതെ കഴിച്ചില്ലായി അല്ലേ?
ആ ആ ആ ആ ആ ആ
അപ്പൊ ഈ ഇമ്മീഡിയസി ട്രാപ്പിൽ നമ്മൾ പെട്ടുപോകും.
അവരുടെ ഇത് വായ്പ ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരു ഒരു ഹറി ഉണ്ടാവും, ഈ കച്ചവടക്കാർ മാതിരി, ആ പെട്ടെന്നാക്ക് പെട്ടെന്നാക്ക് എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വായ്പയിൽ നിന്ന് രക്ഷപ്പെടണം, അല്ല ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ സമയത്ത് ആ ആ
വായ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസ്തരായ ആൾക്കാർക്ക് കൊടു, പക്ഷെ വിശ്വസ്തത എന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാൻ പറ്റും ഇപ്പോഴത്തെ കാലത്ത്?
അതെ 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 അതെ.
അതാണ് പ്രശ്നം.
ആ പിന്നെ മറ്റൊരു കാര്യം, ഈ വാങ്ങുന്ന തുക ഇവരെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതല്ലേ. ടൂറ് പോകുന്നു, ലക്ഷറി കാറിന്റെ അടവടക്കുന്നു, ധനം പിന്നെ സ്വത്തും മുതലൊക്കെ വാരിക്കൂട്ടുന്നു, ഇതൊക്കെ ചെയ്യാണ്.
അതെ,
എന്നിട്ട് അവരുടെ പൈസ ആക്കി ഉപയോഗിക്കുകയാണ്. നിനക്കെന്തിനാണ് പൈസ എന്നാണ് ചോദിക്കുന്നത്.
നമ്മൾക്ക് നമ്മൾക്ക് നമ്മള് നമ്മൾക്ക് ആ ഫണ്ടിന് നമുക്ക് അവർ കടലാസിന്റെ വില തരിക, അത് അവരുടെ പിന്നെ മനസ്സിലായില്ലേ?
ആ ആ അതെ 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 അവരുടേതായി അവരുടേതായി ആ ആ
പിന്നെ നമ്മളെ ഫണ്ടല്ല അവർ, നമ്മളെ ഫണ്ടായിട്ട് അവർ കാണുകയല്ല.
ആ അതെ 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 ആ
വളരെ വിഷമകരമായ ഒരു സാഹചര്യമാണ്. ഇന്നും എനിക്ക് ഓരോ ദിവസവും ഒരു ദിവസത്തിന്റെ നല്ലൊരു ശതമാനം എനിക്ക് പണം കിട്ടാ തരാനുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്.
ആ ആ
നമ്മൾ നമ്മൾ നമ്മളെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ നമുക്ക് നമുക്ക് പണം തരാനുള്ളവരെ കുറിച്ച് ചിന്തിക്കാത്തൊരു ദിവസം കടന്നു പോകുന്നില്ല.
ആ
പറഞ്ഞ മനസ്സിലായില്ലേ?
ആ ഓക്കെ Okay okay. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ട്, അതായത് കടത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മളിവിടെ നിർത്തുകയാണ്.
ഇവിടെ പോകാൻ തുടങ്ങി.
അപ്പോൾ അതുകൊണ്ട് ഒരു വലിയൊരു സബ്ജക്ട് നമ്മൾ ഡോക്ടറോട് നമുക്ക് ഇനിയും സംസാരിക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ ചെറിയ യാത്രയിലാണ്. അപ്പോൾ അവിടെ നല്ലൊരു ഫാം ഹൗസ് കാണുന്നുണ്ട്, അവിടെ ഒന്ന് കയറട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വായ്പ കൊടുത്ത് പെട്ടവർ, ഇനി പെടാനുള്ളവർ എല്ലാവരും ശരിക്ക് ചിന്തിക്കുക, ശരിക്കും മനസ്സിലാക്കുക. പണം ആരുടേതാണ്? പണം വരുമാനമല്ല നോക്കേണ്ടത്, നമുക്ക് കിട്ടിയ പണം എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും. ഒരു ഉടുമ്പിനെ പോലെ അള്ളിപ്പിടിച്ച് ആ പണത്തിൽ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവരിലേക്ക്, ചിരിച്ചു വരുന്നവരിലേക്ക്, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ സ്നേഹിക്കുന്നത് നമുക്ക് തോന്നുന്നവരിലേക്ക് ഒരു ഗൂഗിൾ പേയുടെ നിമിഷത്തിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ അത് അവരുടേതായി കഴിഞ്ഞു എന്ന നഗ്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഉണർന്ന് പ്രവർത്തിക്കുക. ഓക്കെ, വീണ്ടും കാണാം.
പിന്നെ.